ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ജന്മം തന്ന നാഥ, ജീവൻ തന്ന താജ, ജന്മം തന്ന നാഥ, ജീവൻ തന്ന താജ, കരയാൻ വിധിച്ചവനോ ഞാനീ ദുനിയാവിൽ, കനലായി തീർത്തവനോ യാ റഹ്മാനല്ലാ. അല്ലാ അല്ലാ യാ അല്ലാ.
പാട്ടിലെ കാര്യം പറയാം. ശ്രീ കണ്ണൂർ ഷെരീഫ് പാടിയ ഒരു അടിപൊളി പാട്ടാണ്. ഈ പാട്ടിൻ്റെ അർത്ഥം ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാം ഒരു മലമ്പ്രദേശത്തു കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വീട്ടിൽ ഒരാൾ മരിച്ച് ഇരിക്കുന്നു. പെട്ടെന്ന് ആ വീട്ടിലേക്ക് ചെന്ന സമയത്ത് ആ നാട്ടിലുള്ള ആരും ആ വീട്ടിലേക്ക് വന്നിട്ടില്ല. ആ മരിച്ച മനുഷ്യൻ്റെ ഭാര്യ മാത്രം ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം ആ സ്ത്രീയോട് ചോദിച്ചു, അല്ലയോ സഹോദരി, ഈ മരണപ്പെട്ട് കിടക്കുന്നത് ആരാണ്? അത് എൻ്റെ ഭർത്താവാണ് എന്ന് ആ സ്ത്രീ പറഞ്ഞു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഈ വീട്ടിൽ ഒരു മരണം നടന്നിട്ട് ഈ പരിസരത്തുള്ള ആരും ഒന്ന് ഇങ്ങോട്ട് വന്നു നോക്കാത്തത് എന്താ? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഈ മനുഷ്യൻ വലിയ തെറ്റുകളിൽ ഇങ്ങനെ ജീവിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തുള്ള ആളുകൾക്കെല്ലാം ഇദ്ദേഹത്തോട് വെറുപ്പാണ്, ദേഷ്യമാണ്. അതുകൊണ്ടാണ് മരിച്ചിട്ട് പോലും വരാത്തത്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്നാൽ ഈ നാട്ടുകാരെല്ലാവരും വെറുക്കുന്ന തെറ്റുകൾ കൊണ്ട് തള്ളിക്കളഞ്ഞ നിന്റെ ഭർത്താവ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ല, ഇത്രയും തെറ്റിൽ ജീവിച്ച ഈ മനുഷ്യൻ സ്വർഗത്തിൽ കടക്കുവാൻ കാരണമായിട്ടുള്ള എന്തെങ്കിലും ഒരു സുകൃതമുണ്ടാകും. സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സുകൃതം നിങ്ങളുടെ ഭർത്താവ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് ആ സഹോദരിയോട് ചോദിച്ചപ്പോൾ ആ സഹോദരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് വലിയ കർമ്മങ്ങളൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് ഇങ്ങനെ വന്ന് ഒഴിഞ്ഞിരുന്നു കൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ആളാണ്, പാപങ്ങൾ ചെയ്യുന്ന ആളാണ്. പക്ഷേ നിന്നിൽ എനിക്ക് വലിയ വിശ്വാസമുണ്ട്. പടച്ച റബ്ബേ, നീ എനിക്ക് എല്ലാം പൊറുത്തു തരണേ. ഇങ്ങനെ എൻ്റെ ഭർത്താവ് പ്രാർത്ഥിക്കാറുണ്ട് എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, എങ്കിൽ ആ ഒരു തേട്ടവും ആ ഒരു പ്രാർത്ഥനയുമാണ് നിന്റെ ഭർത്താവിനെ സ്വർഗത്തിൽ എത്തിക്കാനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്ര തെറ്റുകളിലൂടെ കടന്നു പോകുന്നവരായാലും മനുഷ്യരുമായിട്ടുള്ള തെറ്റുകളിൽ നിന്നൊക്കെ അകന്നുകൊണ്ട്, അഥവാ നമ്മൾ നമ്മുടെ കൂടെയുള്ളവരെ ദ്രോഹിക്കാതെ, ആക്രമിക്കാതെ, ആരെയും വഞ്ചിക്കാതെ നമ്മൾ സൃഷ്ടാവുമായി ബന്ധപ്പെട്ട തെറ്റുകൾ ചെയ്താലും അള്ളാഹുവിനോട് പറഞ്ഞാൽ, പ്രാർത്ഥിച്ചാൽ അള്ളാഹു അതെല്ലാം പുറത്തു തരും എന്നുള്ളതാണ് ഇതിലൂടെ എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ഈ പാട്ട് വലിയ അർത്ഥമാണ്, വലിയ ചിന്തയാണ് നമുക്ക് നൽകുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം.